ഇൻവിറ്റേഷൻ അയക്കും, വരണം.
ഓ.
Hello mister K K Nair, welcome.
Hello.
K R Nair sir വന്നില്ലേ?
ഇല്ല, അളിയൻ പെട്ടെന്ന് ഡൽഹിക്ക് പോയി. ഇന്നലെ വൈകുന്നേരം CM വിളിച്ചു, ഉടനെ പുറപ്പെടണമെന്ന് പറഞ്ഞു. രണ്ടാളും കൂടി പോയി. അളിയന് പകരമാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താ ഞാൻ പോരുന്നില്ലല്ലോ?
അയ്യോ അത് കൊള്ളാം. അനന്തരവന് വേണ്ടി അമ്മാവൻ തന്നെ വരണം. Meet my friend mister Balendran, hotel Sreelakshmi international പ്രൊപ്പറേറ്ററാ.
Hello hello. ഓഹോ, ഞങ്ങളുടെ പല ക്ലയൻസും അവിടെ താമസിക്കാറുണ്ട്.
ഇദ്ദേഹത്തെ ശരിക്കും പരിചയപ്പെടേണ്ട വ്യക്തിയാണ്. ബാലേന്ദ്രന് ഗുണം ചെയ്യും. Mister K K Nair, KR construction കമ്പനിയുടെ ജനറൽ മാനേജരാ. KR നായരുടെ ഭാര്യയുടെ സഹോദരൻ. KR Nair അറിയാമല്ലോ, KR construction company കോടീശ്വരൻ.
അറിയാം.
ആ,
അളിയനെ അറിയാത്ത മലയാളികളാരാ മദ്രാസിലുള്ളത്?
ചീഫ് മിനിസ്റ്ററുടെ അടുത്ത ആളാ. രണ്ടുപേരും ഒരു നാട്ടുകാരാ, പാലക്കാട്.
അധികം സംസാരിച്ച് സമയം കളയുന്നില്ല, ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ, എന്റെ അനന്തരവനെ പരിചയപ്പെട്ടില്ലല്ലോ. സുരേഷ് കുമാർ, ഇവനാണ് മണവാളൻ.
All the best.
Thank you.
Okay.
ശരി.
നമ്മൾ റെസ്റ്റോറന്റിൽ കയറുന്നതിന് മുൻപേ അയാൾ നമ്മളെ ഫോളോ ചെയ്തിട്ടുണ്ടാവണം. ചിട്ടിക്കളിയാണോടി?
ആ, എനിക്കറിയാമോ, ഞാൻ ആദ്യമായിട്ട് കാണുക. കണ്ടിട്ട് കുഴപ്പക്കാരനാണെന്ന് തോന്നണില്ല. ആ വയസ്സിന് ഇത്തിരി പെശക്.
മാരീഡ് ആയിരിക്കൂടി.
എന്താ നിനക്കയാളെ നോട്ടമുണ്ടോ?
ആ, ക്രിസ്ത്യാനി ആയിരുന്നെങ്കി ഒന്ന് നോക്കായിരുന്നു. അയാളെ കാണാൻ നല്ല രസല്ലേടി.
സുന്ദരനാണ്.
അയാൾ മാരീഡ് അല്ലെങ്കിൽ നിനക്ക് അയാൾ മതിയായിരുന്നു. നല്ല ചേർച്ചയാ.
എനിക്കുള്ള കോന്തൻ ദേ താഴെ വന്നിരിക്കുന്നുണ്ട്.
നീ കണ്ടോ?
ഞാൻ കണ്ടില്ല. എടി നിർമ്മലേ, ഈ വേഷമൊക്കെ മാറ്റി ഒന്ന് വേഗം ഒരുങ്ങടി. ഓ, വേഷം കെട്ടാനൊന്നും എന്നെ കിട്ടില്ല. ഇതാണ് നിർമ്മല, ഇതാണ് രൂപം. ഓ, ഇവളെ കൊണ്ട് തോറ്റു. നിന്റെ ഇഷ്ടം പോലെ ചെയ്.
മാലതേച്ചി, ചെക്കനെ കണ്ടില്ലേ? എങ്ങനുണ്ട്?
ആ, തരക്കേടില്ല. മുഖത്ത് നോക്കിയ ഒരു പൗരുഷമില്ല. നേരത്തെ വന്ന ആള് എന്താ ഗെറ്റപ്പ് അല്ലേടി? ഒരു ഫിലിം സ്റ്റാറിനെ പോലെ ഇരിക്കുന്നു.
അതാ ഞങ്ങളും പറഞ്ഞോണ്ടിരുന്നത്.
പക്ഷെ അയാള് മാരീഡ് ആണെന്ന് തോന്നുന്നു. ആ പെണ്ണിനോട് എനിക്ക് കുശുമ്പാ തോന്നണേ. ആ, അവരുടെ ഭാഗ്യം. ഇങ്ങനൊരു വട്ട് കേസ്.
ഹലോ.
ഹലോ, മിസ്റ്റർ ബാലേന്ദ്രനാണോ?
അതെ.
മിസ്സസിനൊന്ന് കൊടുക്കുവോ?
മിസ്സസോ? മിസ്സസ് ഇല്ലല്ലോ.
എവിടെ പോയി?
നിങ്ങൾക്ക് ആള് തെറ്റി, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
Thank you.
ഏ ഹലോ.
എന്തു പറഞ്ഞടി?
Still unmarried, chronic bachelor. എങ്ങനെയുണ്ട് റീനയുടെ ബുദ്ധി?
സമ്മതിച്ചിരിക്കുന്നു.
നിനക്ക് സംസാരിക്കണോ? എന്നോട് നുണ പറയുന്ന എന്തിനാ? നിനക്ക് സംസാരിക്കണമെന്നുണ്ട്. ഒന്നുകൂടെ വിളിക്കാം.
ഹലോ,
ദാ ഫോൺ എടുത്തു. സംസാരിക്കോ, സംസാരിക്കോ. ആ,
ഹലോ
ആരാ സംസാരിക്കുന്നത്?
ഹലോ,
ഹലോ, ആ എന്താ വേണ്ടെന്ന് പറയൂ. ഇതെന്താ ഉറങ്ങുന്ന മനുഷ്യനെ ശല്യപ്പെടുത്താൻ വേണ്ടി തന്നെയാണോ? നിങ്ങൾ ആരാണ്?
ഒരു മനുഷ്യ സ്ത്രീയാണ്.
മനുഷ്യനെ കളിയാക്കാണോ?
ചൂടാവല്ലേ സാർ? ഈ മനോഹരമായ രാത്രിയിൽ കന്യകയായ ഒരു പെൺകുട്ടി ഫോണിൽ വിളിക്കുമ്പോൾ ഇത്ര അരസികത്വം പാടില്ല സാർ.
പിന്നെ ഞാൻ എന്ത് വേണം?
ഇത്തിരി റൊമാൻറ്റിക് ആവാം. മധുരമുള്ള ശബ്ദത്തിൽ സംസാരിച്ചുകൂടെ?
എന്നാൽ ഒരു പാട്ട് പാടാം, ഒരു പ്രേമഗാനം.
വെരി ഗുഡ്, കേൾക്കട്ടെ.
ന്യൂസൻസ്.
ചൂടായി. ആള് വിചാരിച്ചതുപോലല്ല, ടഫാ. അത് വിട്ടേക്ക് മോളെ.
എനിക്കിഷ്ടായി.
എന്ത്?
പെണ്ണിന്റെ നിറം കണ്ട കൊഞ്ചിക്കൊഴയാൻ നിൽക്കണ ആളല്ല. അച്ഛാ, റീനെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് വരാം.
ഉച്ചയ്ക്ക് ഊണെല്ലാം കഴിഞ്ഞ് വെയിലാറിയിട്ട് പോയപ്പോരെ.
അയ്യോ, ഡാഡി എന്നെ കൊല്ലും. ഇന്നലെ തന്നെ ഡാഡിയുടെ കയ്യും കാലും പിടിച്ചിട്ടാ വിട്ടത്. ഡാഡി ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് വീട്ടിലെത്തിയേക്കാന്ന വാക്ക്.
വാക്കല്ലേ മാറാൻ പറ്റൂ. പിന്നെ എന്ത് തീരുമാനിച്ചു കൂട്ടുകാരികള്?
തീരുമാനം ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ. നിനക്ക് വല്ല മാറ്റമുണ്ടോടി?
ഇല്ല.
മോടെ ഇഷ്ടമാണ് ഏറ്റവും പ്രധാനം. പക്ഷെ എൻ്റെ ഒപ്പീനിയൻ നീ ഒന്നുകൂടെ ആലോചിക്കണമെന്നാ. ഇത് നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ബന്ധമാ. KR Nair എന്ന് വെച്ചാൽ ആരാണെന്ന് വിചാരിച്ചേ? ചീഫ് മിനിസ്റ്റർ ഓഫീസില് പെർമിഷൻ ഇല്ലാതെ കയറി ചെല്ലാവുന്ന ഒരാളേ ഉള്ളൂ, KR Nair.
അതൊരു ക്വാളിഫിക്കേഷൻ ആണോ അങ്കിൾ? മാത്രമല്ല മിസ്റ്റർ KR Nair അല്ലല്ലോ വരൻ.
ചെക്കൻ എന്താ മോശമാണോ? മിടുക്കനല്ലേ?
മാലതിക്കും ഇഷ്ടായി, എനിക്കും ഇഷ്ടായി, അമ്മയ്ക്കും ഇഷ്ടായി. കൃഷ്ണേട്ടനും സുഭദ്രേട്ടത്തിക്കും ഇഷ്ടാവുന്നുള്ള കാര്യത്തില് ഒരു തർക്കവും ഇല്ല.
ആ, ഞാൻ നിർബന്ധിക്കുന്നില്ല. നിന്റെയാണ് ജീവിതം, നീയാണ് തീരുമാനിക്കേണ്ടത്.
യെസ്,
ഹലോ,
ആരാണ്
മനുഷ്യസ്ത്രീ.
നിങ്ങൾ? ആരാണ്? വെറുതെ എന്നെ എന്തിനാണ് ശല്യപ്പെടുത്തുന്നത്?
ഞാൻ ആരാണെന്ന് അറിയണമെങ്കിൽ please come to the restaurant.
ഏത് റെസ്റ്റോറൻറ്റിൽ?
ഈ hotel restaurant. I am waiting for you.
Okay.
മനുഷ്യ സ്ത്രീ.
What? What did you say?
Yes.
Please sir.
Thank you.
Waiter.
Sir,
எனக்காக யாராவது வெயிட் பண்றாங்களா?
முன்னாடி ஃபோன் பண்ணாங்களே அந்த லேடி தானே சார்? அது அந்த குரூப்ல இருக்காங்களே.
சரி.
മിസ്റ്റർ ബാലേന്ദ്രൻ, ഒരു മനുഷ്യ സ്ത്രീയല്ലേ തിരയുന്നത്? ഞങ്ങളൊക്കെ മനുഷ്യരാണ്. മീറ്റ് my സണ്ണിലോ കൃഷ്ണകുമാർ.
ഒരു പാവം പോലീസാണേ.
ഹലോ, അറിയാൻ കേട്ടിട്ടുണ്ട്.
ഇതെന്റെ മകളെ സുഭദ്ര.
നമസ്കാരം.
ബാക്കിയെല്ലാവരും അറിയാലോ. ആ പിന്നെ അന്വേഷിച്ച ആള് കണ്ടിട്ടുണ്ടാവും, പക്ഷെ പരിചയപ്പെട്ടിട്ടുണ്ടാവില്ല.
പരിചയപ്പെട്ടിട്ടുണ്ട് ടെലിഫോണിലൂടെ.
ഓ, മനുഷ്യ സ്ത്രീ അല്ലേ?
Madras medical college professor doctor Paul വർക്കിയുടെ മകൾ റീന.
ഓ
ആ മിസ്റ്റർ ബാലേന്ദ്രൻ ഇരിക്കൂ,
ഇല്ല, നിങ്ങൾ കഴി.
പേടിക്കൊന്നും വേണ്ട, വലിയ ഞങ്ങൾ പേ ചെയ്തോളാം.
അല്ല, അതുകൊണ്ടല്ല, നിങ്ങളുടെ ഫാമിലി ഗെറ്റ് ടുഗദറിൽ ഞാനൊരു അധികപ്പറ്റാവണ്ട.
ഞങ്ങൾക്ക് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഒരു വിവാഹ നിശ്ചയത്തിന് സന്തോഷമാണ്. KR നായരുടെ മകൻ നിർമ്മലയെ കാണാൻ വന്ന ദിവസം ക്ഷണിക്കാതെയാണ് താൻ വന്നത്.
ഞാൻ അറിയാതെ കേസിന്റെ കാര്യത്തിന് വന്നല്ലേ.
ഏത് കേസ്?
നുണയൊന്നും പറയണ്ട, കൂട്ടുപ്രതിയെല്ലാം ഏറ്റു പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു നാടകം കളിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നു തനിക്ക്? സ്വയംവരത്തിൽ താൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മനസ്സിലായില്ലേ? അവിടെ ഒരു സീറ്റ് ഒഴിച്ചിട്ടിട്ടുണ്ട്, അതിൻ്റെ വുഡ് ബി സണ്ണിലേക്കുള്ള. സമ്മതമാണെങ്കിൽ തനിക്ക് അവിടെ പോയിരിക്കാം.
എനിക്ക് വേണ്ടെന്നേ.
ഹാ, പിന്നെ നീ എന്ത് പുളുത്താനാടാ എനിക്ക് കമ്പനി തരാന്ന് പറഞ്ഞു വന്നത്? പിടിയടാ. ആ, നീ മാലതിയെ കെട്ടിയിട്ട് എത്ര കൊല്ലായി?
5.
ആ, ഞാൻ സുഭദ്രയെ കെട്ടിയിട്ട് കൊല്ലം 9ആയി. ഞാനാണ് ആദ്യമായി വീട്ടിലേക്ക് വന്നു കയറിയത്. അതല്ല ശരി, വന്നു കയറിയത് ഞാനല്ല, ഞാൻ കെട്ടിക്കൊണ്ടുപോയിട്ടേ ഉള്ളൂ. ഇന്ന് വരെ എന്നോടോ നിന്നോടോ റോട്ടറി ക്ലബല്ല ഏതെങ്കിലും ഒരു ക്ലബിൽ മെമ്പറാകാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
ഇല്ല.
ആ, ഈ ബാലേന്ദ്രൻ വരുമാനായിട്ട് എത്ര കൊല്ലമായി?
കൊല്ലോ 6 ദിവസമല്ലേ ആയുള്ളൂ.
ആണല്ലോ. പക്ഷെ ഇന്നേ അവനെ റോട്ടറി ഇന്റർനാഷണൽ മെമ്പറാക്കാൻ കൊണ്ടുപോയിരിക്കണു, ഇൻസ്റ്റലേഷൻ സെറിമണി. അപ്പൊ നമ്മളൊക്കെ ആരാ? മൂഞ്ചികളോ?
അത് പിന്നെ നമ്മളാരും മദ്രാസിലല്ലല്ലോ.
പോട്ടെ, ഈ ബൂർഷ്വാ ക്ലബിലൊന്നും നിനക്ക് താല്പര്യമില്ലാന്ന് തന്നെ വയ്ക്ക. ഈ സ്ത്രീധനമായിട്ട് നിനക്ക് എത്ര വന്നു?
അത് 201 പവനും 5 ലക്ഷം രൂപയും ഒരു കാറും തന്നു.
എനിക്കോ പവൻ വേറെ 101, 1 ലക്ഷം ഉലുവ, നോ കാർ. ആ, അത് പോട്ടെ, ഞാൻ വെറും ഒരു പാവം പോലീസുകാരൻ, ഗവൺമെന്റ് സർവന്റ്. ഇവൻ എത്ര കൊടുത്തു ഈ ബാലകൃഷ്ണന്?
ബാലകൃഷ്ണനല്ല, ബാലചന്ദ്രൻ.
ആ, എന്ത് രോമെങ്കിലും ആവട്ടെ, 250 പവനും 10 ലക്ഷം രൂപയും. അപ്പൊ നമ്മളൊക്കെ എന്താ റാസ്കൽസാ? പറ, നീ പറയണം.
അല്ല, അത് അച്ഛനെങ്ങനെ വിചാരിച്ച?
ആ വിചാരമാണ് തെറ്റ്, ആ വിചാരമാണ് തെറ്റ്. അങ്ങനെ കൊച്ചാക്കരുത്. അവിടെ ഇരിടാ, അവിടെ ഇരിക്കാൻ.
കൃഷ്ണ, ഫംഗ്ഷൻ ഗംഭീരമായി. ബാലേന്ദ്രൻ നല്ല ഒന്നാന്തര പ്രസംഗം ചെയ്തു. മദ്രാസിൽ വന്നിറങ്ങിയത്, കയറി വന്ന പടവുകൾ, പ്രയത്നം, സത്യസന്ധത, ഹൈലി ഇമോഷണൽ. ഈ സ്ട്രഗിൾസിന്റെ കഥയൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഞാനും അങ്ങനെയാ, സിംഗപ്പൂരിൽ പോയി കഷ്ടപ്പെട്ട് നേടിയതായി കാണുന്നൊക്കെ.
റോട്ടറിയിലും ലയൺസിലും ഒക്കെ ചേരണമെന്ന് പറഞ്ഞ് പലരും വന്ന് നിർബന്ധിച്ചിട്ടും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ അങ്കിള് വന്ന് നിർബന്ധിച്ചപ്പോ.
അങ്കിളല്ല, അച്ഛൻ, അങ്ങനെ വിളിക്കണം.
അച്ഛാന്ന് വിളിക്കാൻ നാവിനൊരു വഴക്കക്കുറവ്. അങ്ങനെ വിളിക്കാൻ ഭാഗ്യമുണ്ടായിട്ടില്ല. സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ അച്ഛൻ മരിച്ചതാ.
ആ കുറവ് ഇപ്പൊ തീർന്നു വിചാരിച്ചു. അച്ഛൻ, അമ്മ, സഹോദരങ്ങള് എല്ലാവരും ഉണ്ട്. അങ്ങനെ ബാലേന്ദ്രൻ ഒരു റൊട്ടേറിയൻ ബാലേന്ദ്രനായിരിക്കുന്നു. ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ക്ലബ്ബുകളും റിലേഷൻഷിപ്സും വളരെ എസെൻഷ്യലാ. അതുകൊണ്ട് ഞാൻ നിർബന്ധിച്ച് ചേർത്തതേ. ആ, അപ്പൊ നിങ്ങൾ കുടിക്കോ. ഞാൻ നാളത്തെ നിങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്സാ. ഇത് നിന്റെ തരണോ അതോ അവളെ ഏൽപ്പിക്കണോ?
സുഭദ്രയുടെ കൊടുത്തേക്ക്. ബാലേന്ദ്ര സാർ ഇരിക്കേ, നമുക്കൊന്ന് കൂടാം. രാഷ ഒരു കസേര എടുത്തേ.
വേണ്ട, ഞാൻ ഇരിക്കുന്നില്ല. എനിക്ക് ഈ വേഷമൊക്കെ മാറി ഒന്ന് കുളിക്കണം.
ആ, ഒരു സ്മോൾ അടിക്കേ.
വേണ്ട.
അതെന്താ ഹോട്ടലുകാരെ സ്മോൾ അടിക്കില്ലേ?
കഴിക്കായി ഒന്നുമില്ല, കഴിക്കും വല്ലപ്പോഴും.
ആ, എന്നാ ഇരി. ആ വല്ലപ്പോഴും ഇന്നായിക്കോട്ടെ.
നിർമ്മലയ്ക്ക് കള്ളിന്റെ പണം പിടിക്കില്ലായിരിക്കും.
സത്യം പറഞ്ഞാൽ അതാ കാര്യം. വെറും ആറാമത്തെ രാത്രിയല്ലേ അയാൾ കൃഷ്ണേട്ടാ. നമ്മൾ സ്മാള് വീശിയെന്നും പറഞ്ഞ് നോ എൻട്രി ബോർഡ് വെച്ചാൽ കഴിഞ്ഞില്ലേ?
മാലതി എങ്ങനെയാ? നോ എൻട്രി മാത്രമല്ല, ആ പരിസരത്തെങ്ങും കണ്ടുപോരുത്.
എന്നാ എന്റെ സുഭദ്രയ്ക്ക് ഇപ്പോ ഈ മണമില്ലെങ്കിൽ പിടിക്കില്ലെന്നായിട്ടുണ്ട്.
<laughs>
എവിടെയായിരുന്നു? ഞാൻ വിചാരിച്ചു ഈ ഹണിമൂൺ എന്നൊക്കെ പറഞ്ഞു വല്ല ഊട്ടിക്കോ ഗോവയ്ക്കൊക്കെ പോയിണ്ടാവുന്നു.
ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്നു.
അച്ചി വീട്ടിലെ പൊറുതി ബോധിച്ചു എന്ന് തോന്നുന്നു.
ഏയ്, അച്ഛനും അമ്മയും ചേട്ടന്മാരും ചേട്ടത്തിമാരും കുട്ടികളും ഒക്കെ ആയപ്പോ ഒരു രസം, അങ്ങനെ അത് കൂടി.
അതാണ് കുടുംബം ഉണ്ടായാലൊരു സുഖം. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാ കിടക്കില്ല എന്നാ പ്രമാണം. ചില വിവരമുള്ള അട്ടകള് കിടക്കും. കൊണ്ടാട്ടിക്ക് പിടി കിട്ടിയില്ല എന്ന് തോന്നുന്നു.
നിങ്ങളുടെ വണ്ടി കൂടെ ഒന്ന് കഴിയട്ടെ നാരായണ. ഇനി മുതൽ നാരായണൻ ഇവിടെ വീട്ടിൽ നിന്നാ മതി. നിമ്മയ്ക്ക് അങ്ങടെ അങ്ങടെ പോകണമെങ്കിൽ ഒരു വണ്ടി വേണമല്ലോ.
അതിനദ്ദേഹം എന്നേക്കാ വലിയ ഡ്രൈവറല്ലേ?
അതിന് വണ്ടി ഓടിക്കാനല്ല, ഒരു കൂട്ടിന്.
അല്ലെങ്കിൽ എന്റെ ജോലി വണ്ടി ഓടിക്കലായിരുന്നില്ലല്ലോ. വണ്ടി കഴുകുക, പിന്നെ മുതലാളിയായിട്ട് പിന്നെ കയറിക്കുക, അത്രയല്ലേ ഉള്ളൂ. ഇപ്പൊ ഇനി ഒന്നുകൂടിയായി നായയുടെ ജോലി, അതായത് കാവല്. ആയിക്കോട്ടെ.
അല്ല, ഈ നേരത്തെ കിടക്ക വിരിച്ചാൽ അങ്ങനെ എനിക്ക് ഓഫീസിൽ പോകണ്ടേ?
മതി വളിപ്പ് പറഞ്ഞത്.
പിന്നെ ഊണ് ഹോട്ടലിൽ വന്ന് കഴിക്കുന്നോ അതോ ഇങ്ങോട്ട് കൊടുത്തേക്കണോ? ഏതാ സൗകര്യം?
ഹോട്ടലിലെ ഊണൊന്നും എനിക്ക് വേണ്ട.
എന്നാ താഴെ ഒരു ജോലിക്കാരുണ്ട്, എന്താ വേണ്ടെന്ന് വെച്ചാൽ അതിനോട് പറഞ്ഞാൽ മതി. ഉച്ചയ്ക്ക് ഞാനും ഉണ്ണാൻ വരാം.
എന്റെ ഭർത്താവ് ഞാൻ വെച്ച് വിളമ്പുന്ന കഴിച്ചാ മതി.
അല്ല, അതിന് വല്ലതും അറിയോ ഭവതിക്ക്?
എന്റെ അച്ഛൻ സിംഗപ്പൂരിൽ പോയി പണം ഉണ്ടാക്കിയെന്ന് വെച്ച് ഞങ്ങൾ ആകാശത്തൊന്നുമല്ല ജീവിച്ചത്, ഭൂമി തന്നെയാ. ഒരു ഭാര്യയുടെ കടമ എന്തെന്ന് ആരും എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട,
എന്റെ ഗുരുവായൂരപ്പാ, ഇതിന് തക്ക പുണ്യം ഞാൻ എന്താ ചെയ്തേ?
മണിയടിക്കൊന്നും വേണ്ട. വേഗം ഓഫീസിൽ പോവാൻ നോക്ക്.
ശരി, പിന്നെ എന്ത് വേണേലും നാരായണനോട് പറഞ്ഞാൽ മതി. ഞാൻ ഇല്ലേ മൂപ്പരുണ്ടാവും കൂട്ടിന്.
ബാലേട്ടാ, ഒരു കാര്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്.
ആ,
അയാൾ ഇത്തിരി ഓവറാണ് കേട്ടോ. ആരോടാണ് എന്താണ് പറയേണ്ടതെന്ന് ഒരു ലൈസൻസും ഇല്ല.
നാരായണേട്ടൻ വെറും ഡ്രൈവറല്ല.
അല്ലായിരിക്കാം, ചില ബന്ധങ്ങളുണ്ടാവും. എന്നാലും സ്ഥാനത്ത് നിൽക്കണ്ടേ? വന്നിറങ്ങിയപ്പോ പറഞ്ഞത് കേട്ടില്ലേ, അട്ടയാണത്രേ.
ശരിയാ നിമ്മി, അട്ട തന്നെയായിരുന്നു. വീടില്ല, കുടുംബമില്ല, പറയാൻ ബന്ധുക്കളില്ല. അമ്മ മരിച്ചതിന് ശേഷം ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റും 7 രൂപയായിട്ട് മദ്രാസ് സെൻട്രൽ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങുമ്പോൾ മുന്നിൽ ശൂന്യതയായിരുന്നു. എങ്ങോട്ട് പോകണം, എവിടെ പോകണം അറിയില്ല. പൈപ്പ് വെള്ളം കുടിച്ച് കുടിച്ച് തളർന്നു വീണപ്പോ പൊക്കി എഴുന്നേൽപ്പിക്കാൻ വന്നൊരു കൈയാണത്. ഡ്രൈവർ നാരായണൻകുട്ടിയുടെ ചോറ് ഒരുപാട് ഉണ്ടിട്ടുണ്ട്. പലരെയും പരിചയപ്പെടുത്തി മാർവാടിയുടെ കണക്കപ്പിള്ളയായിട്ട് ജോലി വാങ്ങിച്ചു തന്നു. ഡ്രൈവർമാരുടെ കയ്യിൽ നിന്ന് ദിവസപ്പരിവർത്തി ചിട്ടി തുടങ്ങിയപ്പോൾ വിശ്വാസത്തിന് ചൂണ്ടിക്കാണിക്കാൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, നാരായണേട്ടൻ. അന്ന് ഈ ബാലചന്ദ്രൻ ഹോട്ടലിയർ ബാലചന്ദ്രനല്ല, റൊട്ടേറിയൻ ബാലചന്ദ്രനുമല്ല, നാരായണൻകുട്ടിയുടെ ബാലൻ. അതായിരുന്നു പേര്, അതായിരുന്നു വിശ്വാസം. ആ ആളെ നമ്മൾ ഏത് സ്ഥാനത്താണ് ഇമ്മി നിർത്തേണ്ടത്?
നിമ്മി വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ചവളാണ്. കണ്ടവന്റെ അടുക്കളയിൽ എച്ചിൽ വാരിയാണ് എന്റെ അമ്മ എന്നെ വളർത്തിയത്. ഇന്ന് എന്റെ വായിൽ സ്വർണ്ണക്കരണ്ടിയുണ്ട്. പക്ഷേ അത് നേടാൻ ഒരുപാട് പേരെന്നെ സഹായിച്ചിട്ടുണ്ട്. നാരായണേട്ടൻ, നമ്മുടെ ബാങ്കിനെ വിശ്വസിച്ച് പണം തന്ന ആളുകൾ, നമ്മുടെ സ്ഥാപനങ്ങളിലെ സ്റ്റാഫ്, അങ്ങനെ ഒരുപാട് ആളുകൾ. അവരൊന്നും എന്റെ താഴെയാണെന്ന് ഞാൻ കരുതിയിട്ടില്ല. നിമ്മി അങ്ങനെ ആയിരിക്കണം. കരയേ, നിമ്മിയോട് ഞാൻ ദേഷ്യപ്പെട്ടതല്ല.
എന്നോട് ക്ഷമിക്കണം.
അതിന് നിമ്മി തെറ്റൊന്നും ചെയ്തില്ലല്ലോ. ഇത് നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ അവസാനത്തെ കണ്ണുനീരാണ്. ഇനി ഈ കണ്ണുകൾ നിറയരുത്.